ഡൽഹൗസി പ്രഭുവിനെ കുറിച്ചാണ് പറയണത്. 1848 ടു 1856 അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. അദ്ദേഹം നടപ്പിലാക്കിയ കാര്യങ്ങളാണ്, ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആണ് പറയുന്നത്. ഇന്ത്യയിൽ റെയിൽവേ നടപ്പിലാക്കി. റെയിൽവേയുടെ പിതാവെന്നാണ് അറിയപ്പെടുന്നത് ഡൽഹൗസി പ്രഭു. റെയിൽവേ സമ്പ്രദായം ആരംഭിച്ചത് ഏപ്രിൽ 16 1853-ല് ബോംബെ ടു താനെയാണ്, 34 കിലോമീറ്റർ. അദ്ദേഹം ഏറ്റവും പ്രായം കുറഞ്ഞ ഗവർണർ ജനറൽ ആയിരുന്നു. 35-ാമത്തെ വയസ്സിലാണ് ഈ പദവിയിൽ എത്തുന്നത്. 1848-ൽ ദത്തവകാശ നിരോധന നയം നടപ്പിലാക്കി. ദത്തവകാശ നിരോധന നയത്തിലൂടെ ആദ്യം കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യം സത്താറ 1848, ഝാൻസി 1853, നാഗ്പൂർ 1854. 1857-ലെ യുദ്ധം, അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു പ്രധാന കാരണമായിരുന്നു ദത്തവകാശ നിരോധന നയം. ഈ നയം നിർത്തലാക്കിയത് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയായി നിയമിതനായ കാനിങ് പ്രഭുവാണ് നിർത്തലാക്കിയത്. ഇത്രയും കാര്യങ്ങൾ ഡൽഹൗസി പ്രഭുവിനെ കുറിച്ച് ഓർത്തു വയ്ക്കുക. പരീക്ഷയ്ക്ക് വരുന്നതാണ്, ഷുവറാണ്. ഓക്കെ.